നമസ്തേ. ഇപ്പോൾ നമ്മൾ ഗുരുവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള ഒരു അത്യന്തം പവിത്രമായ സത്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഗുരു ഒരു ചെറിയ സൂര്യനെ പോലെയാണ്. അദ്ദേഹം എന്നും പ്രകാശം പരത്തുന്നു. ഇത് ഒരു ഉപമ മാത്രമല്ല, ഇത് ആത്മീയമായി ഏറ്റവും സത്യമായ ഗുരു തത്വത്തിൻ്റെ യഥാർത്ഥ രൂപവും കൂടിയാണ്. ഗുരു ഒരു ജീവിക്കുന്ന സൂര്യൻ. സൂര്യൻ എന്ത് ചെയ്യുന്നു? സൂര്യൻ ഒരിക്കലും നിൽക്കുന്നില്ല, ചോദിക്കാതെ തന്നെ പ്രകാശം നൽകുന്നു. ഒരാളെയും തിരഞ്ഞെടുക്കാതെ എല്ലാവരെയും ചൂടാക്കുന്നു. അതുപോലെ തന്നെയാണ് യഥാർത്ഥ ഗുരു. ഗുരു തൻ്റെ പ്രകാശം, ജ്ഞാനം, സാന്നിധ്യം, അനുഗ്രഹം എല്ലായ്പ്പോഴും പരത്തുന്നു. ആ പ്രകാശം ആരെയും അലട്ടുന്നുമില്ല. പക്ഷേ അകത്ത് ഇരുട്ടുള്ളിടത്ത് പ്രകാശം തെളിയുന്നു. ഗുരുവിൻ്റെ പ്രകാശം പഠനങ്ങളെ ലളിതവും വ്യക്തമാക്കുന്നു. ചില വിഷയങ്ങൾ അത്യന്തം സൂക്ഷ്മവും ആഴമുള്ളതുമാണ്, മറുപുറം നിറ നിറഞ്ഞതും രഹസ്യ രഹസ്യ സ്വഭാവങ്ങളുമുള്ളതുമായവ. പക്ഷെ ഗുരുവിൻ്റെ പ്രകാശം അവിടെ തട്ടുമ്പോൾ ആ കുഴപ്പങ്ങളെല്ലാം ലളിതമാകുന്നു, രഹസ്യം വ്യക്തതയാകുന്നു, സങ്കീർണത മനസ്സിലാകുന്ന മനസ്സിലാക്കാനാവുന്ന ഒന്നാകുന്നു. കാരണം ഗുരു പഠിപ്പിക്കുന്ന ആളല്ല മാത്രം, ഗുരു പരത്തുന്ന പ്രകാശം തന്നെയാണ് പഠനം. വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന ട്രാൻസ്മിഷൻ. ഈ വാചകമൊരു അത്ഭുതകരമാണ്. ട്രാൻസ്മിഷൻ ഇൻറ്റേർണലി ആൻഡ് എക്സ്റ്റേണലിയും, അത് ആന്തരികമായിട്ടും എക്സ്റ്റേണലിയും നമുക്ക് ഇത് ലഭിക്കുന്നു എന്നർത്ഥം. എക്സ്റ്റേണലി എന്ന് വെച്ച് പുറത്ത് വെച്ച് ഗുരു സംസാരിക്കുന്ന വാക്കുകൾ, ഗുരു കാണിക്കുന്ന പ്രകടനം, ഗുരു പഠിപ്പിക്കുന്ന ശാസ്ത്രം, ഇവ എല്ലാം പുറത്തെ ട്രാൻസ്മിഷൻ ആണ്. പിന്നെ ഇൻറ്റേർണലി അകത്ത് വെച്ച് എന്ന് പറയുമ്പോൾ ഗുരുവിനൊപ്പം ഇരിക്കുമ്പോൾ ലഭിക്കുന്ന ശാന്തി, ഒന്നും പറഞ്ഞില്ലെങ്കിലും ഹൃദയം തെളിയുന്നത്, സന്ദേഹങ്ങൾ സ്വയം അകലു അകലുന്നത്, ബോധം സ്വയം ഉയരുന്നത്, ഇതാണ് ആന്തരിക ട്രാൻസ്മിഷൻ. ചിലപ്പോൾ ഗുരു ഒന്നും പറയാറില്ല, പക്ഷെ വിദ്യാർത്ഥിയുടെ ഹൃദയം മുഴുവൻ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. അത് സൂര്യൻ്റെ ചൂട് പോലെയാണ്, അത് സ്പർശിക്കാതെ തന്നെ ജീവിതത്തെ മാറ്റുന്നു. യഥാർത്ഥ ഗുരുവിൻ്റെ സ്പർശം എന്താണെന്ന് നോക്കാം. ഗുരു യഥാ ഒരു യഥാർത്ഥ ഗുരു പ്രകാശം പരത്തുന്നു, വിദ്യാർത്ഥിയുടെ ഇരുട്ട് മാറ്റുന്നു, അവൻ്റെ മനസ്സ് തെളിയിക്കുന്നു, അവൻ്റെ ആത്മാവിനെ ഉയർത്തുന്നു, അവൻ്റെ പഠനങ്ങളെ ലളിതമാക്കുന്നു. ഗുരുവിൻ്റെ സാന്നിധ്യം തന്നെ ഒരു ട്രാൻസ്മിഷനാണ്. അവരുടെ ചിന്ത, വാക്ക്, നോക്ക് എല്ലാം വിദ്യാർത്ഥിയെ മാറ്റുന്ന ഒരു ശക്തിയാണ്.
ഗുരുവിന് പഠിപ്പിക്കാൻ ഒന്നും പ്രത്യേകമായി ചെയ്യേണ്ടതില്ല. ഗുരു പ്രകാശിക്കുന്നത് കൊണ്ട് തന്നെ പഠനം നടക്കുന്നു. ഗുരു ഉയരുന്നതിനാൽ തന്നെ വിദ്യാർത്ഥിയെയും ഉയരു ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഗുരുവിൻ്റെ പ്രകാശമാണ് വിദ്യാർത്ഥിയുടെ വളർച്ച. ഗുരുവിൻ്റെ സാന്നിധ്യമാണ് വിദ്യാർത്ഥിയുടെ മാറ്റം. ഗുരുവിൻ്റെ അനുഗ്രഹമാണ് വിദ്യാർത്ഥിയുടെ പാത. The teacher is like a mini sun, always radiating light. This is not a poetic comparison. It is the true nature of spiritual teacher. Teacher is a living sun. Just like the sun, it never stops shining. It gives without asking. It warms everyone equally. It removes darkness effortlessly. Similarly, a true teacher continuously radiates light, wisdom, energy, and blessings. The teacher doesn't try to shine, the teacher is light. The teacher makes teaching simple and clear. Some subjects are mysterious and complex, but when the teacher radiates inner lights, confusion becomes clarity. Complexity becomes simplicity. The hidden becomes visible. The unknown becomes understandable. The teacher doesn't just teach through words. The teacher teaches through presence, transmission, internal and external. This is the most sacred part. External transmission, the spoken teaching, the explanations, the techniques, the structure and knowledge. These guide the student's mind. Internal transmission, silence that awakens, presence that uplifts, energy that transforms, wisdom that enters the, enters the heart. This guide the student's soul. Many times the teacher doesn't speak much, but the student feels clear, healed, uplifted, and transformed. This is the teacher's radiance working from within. The touch of a true teacher. A real teacher radiates lights, removes inner darkness, elevates the student's mind, expands the student's consciousness, make the path simple and accessible, gives inner strength and clarity. The teacher's presence is a blessing. The teacher's light is a transmission. The teacher's existence itself in Education. True, a true teacher does not merely teach, a true teacher shines. A te- true teacher shines, and through that light, the student grows, the student understands, the student transforms. The teacher's light is the student's path. The teacher's presence is the student's blessings. Thank you. Namaste. My teacher is Mahatma Choa Kok Sui and Ma Charlotte, and I am Ranjit, working under the Inner Sciences India Trust. Thank you. Namaste.